നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Ranji Trophy Final മത്സരം ആദ്യ സെഷൻ കഴിഞ്ഞിരിക്കുന്നു. ആദ്യ ദിവസത്തെ ആദ്യ സെഷൻ കഴിഞ്ഞിരിക്കുന്നു. ആദ്യ സെഷനിൽ കേരളം വിദർഭയെ വിറപ്പിച്ചു എന്ന് തന്നെ പറയാം. അവരുടെ മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്തിരിക്കുന്നു. ലഞ്ചിൻ്റെ സമയമാകും അവരുടെ മൂന്ന് വിക്കറ്റുകൾ പോയിരിക്കുന്നു. ഇരുപത്തിനാല് റൺസ് എടുത്തപ്പോഴേക്കും അവർക്ക് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. പക്ഷേ പിന്നീട് കരുൺ നായരും മലേവാറും ചേർന്നുകൊണ്ട് അവർക്ക് വേണ്ടി അൻപത് റൺസിലധികമുള്ളൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. ഇപ്പോൾ ലഞ്ചിൻ്റെ സമയത്ത് എൺപത്തിയൊന്നിന് മൂന്ന് എന്ന നിലയിലാണ് വിദർഭയുള്ളത്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ദർശൻ നാൽക്കണ്ടയെ പോലുള്ളവരെ ടോപ്പ് ഓർഡറിൽ അവർ ബാറ്റ് ചെയ്യാൻ വിട്ടു എന്നുള്ളതാണ്. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സ്ട്രാറ്റജിക് നീക്കമായിരുന്നു. എന്തായാലും ഓപ്പൺ ചെയ്യാൻ വേണ്ടി പാർത്ത് രഖാഡയും ഷോറിൻ ആണ് ഒരുമിച്ച് വന്നത്. രഖാഡയെ തുടക്കത്തിൽ തന്നെ എം ഡി നിതീഷ് മടക്കി വിട്ടു. രണ്ട് പന്തുകൾ നേരിട്ട് റണ്ണൊന്നും എടുക്കാതെ പോയി. പിന്നാലെയാണ് ദർശൻ നാൽക്കണ്ടെ ക്രീസിലേക്ക് എത്തുന്നത്. ദർശൻ നാൽക്കണ്ടെ പത്തിരുപത്തൊന്ന് പന്തുകൾ നിൽക്കുകയുണ്ടായി. അദ്ദേഹം ഒരു റൺസാണ് അടിച്ചത്. എം ഡി നിതീഷിൻ്റെ പന്തിൽ തന്നെ അദ്ദേഹം മടങ്ങിപ്പോയി, ഒരു റൺസുമായിട്ട് മടങ്ങി. തൊട്ടു പിന്നാലെയാണ് ഷോറി മടങ്ങുന്നത്. ഷോറി മുപ്പത്തഞ്ച് പന്തിൽ നിന്ന് പതിനാറ് റൺസ് എടുത്തിരുന്നു. എതൻ ആപ്പിൾ ടോമിൻ്റെ പന്തിൽ Azharuddin പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. അങ്ങനെ മൂന്ന് വിക്കറ്റിന് ഇരുപത്തിനാല് എന്ന രൂപത്തിലേക്ക് അവർ വീണിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ദർശൻ നാൽക്കണ്ടെ പോലുള്ളവരെയൊക്കെ ടോപ്പ് ഓർഡറിൽ വിട്ടുകൊണ്ടാണ് അവർ കളിച്ചത് എന്നുള്ളത്. അതുകൂടി നമ്മളിവിടെ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ഏതായാലും കരുൺ നായരും മലേവാറും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. എൺപത്തിയെട്ട് പന്തിൽ നിന്ന് ആറ് ഫോറുകളുടെ സഹായത്തോടെ മുപ്പത്തിയെട്ട് റൺസുമായിട്ട് മലേവാർ ഇപ്പോൾ ക്രീസിലുണ്ട്. കരുൺ നായർ നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസുമായിട്ട് ക്രീസിലുണ്ട്. കേരളത്തിന് വേണ്ടി എം ഡി നിതീഷ് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ എതൻ ആപ്പിൾ ടോം ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. എന്തായാലും അടുത്ത സെഷൻ വളരെ ക്രൂഷ്യലാണ്. ഈ കൂട്ടുകെട്ട് ഇനി വളരാൻ സമ്മതിക്കരുത്. അത് പൊളിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ബാക്കി അടുത്ത സെഷനിൽ തന്നെ അവരെ ഏതാണ്ട് പുറത്താക്കാനുള്ളൊരു ശ്രമം നടക്കണം. അല്ലാത്ത പക്ഷം വലിയ സ്കോറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.